ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് L P U P exam എഴുതി നിൽക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഓക്കെ, പല ആൾക്കാരും ടെലിഗ്രാം വഴിയും അല്ലെങ്കിൽ കമൻറ്റ് മുഖേനയും നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് കട്ട് ഓഫിനെ കുറിച്ചും അതുപോലെ തന്നെ എത്ര എത്ര മാർക്ക് കൊണ്ട് സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അവർ പേഴ്സണലായിട്ട് ചോദിച്ച അവരുടെ ഞാൻ ഒറ്റ മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. കട്ട് ഓഫ് പറയാൻ നമ്മളാർക്കും പറ്റില്ല. കാരണം യൂട്യൂബിൽ കിടന്ന് യൂട്യൂബിൽ സംസാരിക്കുന്നവർക്കും അതുപോലെ തന്നെ അല്ലാത്തവർക്കും ഒന്നും കട്ട് ഓഫ് എത്രയാണെന്ന് പറയാൻ പറ്റില്ല. അത് പി എസ് സി ആണ് തീരുമാനിക്കുന്നത്. പി എസ് സി ഇത്രയും പേരുടെ ലിസ്റ്റ് ഇടും എന്ന് തീരുമാനിച്ചിട്ട് ഇപ്പോൾ അറുന്നൂറ് പേരുടെ ലിസ്റ്റാണ് പി എസ് സി ഇടുന്നത് എന്നുണ്ടെങ്കിൽ ആ അറുന്നൂറാമത്തെ ആളിന് എത്ര മാർക്കാണോ വരുന്നത് അതായിരിക്കും കട്ട് ഓഫ് മാർക്കായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ചില സമയത്ത് അറുന്നൂറ്റി പന്ത്രണ്ട് പേര് ലിസ്റ്റിൽ വന്നല്ലോ അങ്ങനെ ചോദിക്കും കുറച്ച് ആൾക്കാർ. അതെന്ന് പറഞ്ഞാൽ ഈ അറുന്നൂറ് അറുന്നൂറ് പേരുടെ ലിസ്റ്റ് ഇടുമ്പോഴത്തേന് നമ്മൾ അൻപത്തിയാറ് കട്ട് ഓഫ് വെക്കുമ്പോൾ ചിലപ്പോൾ ഒരു പന്ത്രണ്ട് പേരുടെ അധികം വരും, അമ്പത്താറ് മാർക്ക് മേടിച്ചവർ. അങ്ങനെയാണ് അൻ അറുന്നൂറ്റി പന്ത്രണ്ട് പേരുടെ ലിസ്റ്റ് വരുന്നത്. അതാണ് ഒരു റൗണ്ട് റൗണ്ട് ഫിഗർ അല്ലാത്ത കട്ട് ഓഫ് വരുന്നതും അതുപോലെ തന്നെ ആൾക്കാരുടെ എണ്ണം വരുന്നതും. ഓക്കെ, അപ്പോൾ ആ കൺഫ്യൂഷൻ തീർന്നല്ലോ. ഓക്കെ, പല ആൾക്കാരും ഞാൻ ചോ വന്ന ആ ഒരു വിഷയത്തിലേക്ക് വരാം. പല ആൾക്കാരും ചോദിക്കുന്നത് ഇത്ര മാർക്കുണ്ട് ലിസ്റ്റിൽ വരുമോ എന്നൊക്കെയാണ്. അപ്പോൾ അതിനി അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് നാളുകൾ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ മതി. പി എസ് സി തീരുമാനിച്ചിട്ടുണ്ട് എൽ പി യു പിയുടെ ഷോർട്ട് ലിസ്റ്റ് ഇടാനായിട്ട്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതായിരിക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഉണ്ട്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എൽ പി എയും യു പി എയും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എൽ പിക്ക് കുറച്ച് കട്ട് ഓഫ് കുറഞ്ഞിരിക്കും, യു പിക്ക് കുറച്ച് കട്ട് ഓഫ് കൂടി നിൽക്കും. അപ്പോൾ അത് ഓരോ ജില്ലയിലെയും ഞാൻ ലാസ്റ്റിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്തും കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് കട്ട് ഓഫ് ഇത്രയൊന്നും കൂടില്ല, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ പറയുന്നു ഇത്രയൊന്നും കട്ട് ഓഫ് വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഓരോരുത്തരുടെയും ഇപ്പോൾ ഈ യൂട്യൂബിൽ ഓരോ അനാലിസിസ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ചിന്തിക്കുന്ന എല്ലാ ആൾക്കാരുടെയും ഓരോ അനാലിസിസാണ്. അപ്പോൾ എൻ്റെ അനാലിസിസ് ഞാൻ പറഞ്ഞത്, ഞാൻ ഫസ്റ്റിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൽ പിയുടെയും യു പിയുടെയും എക്സാം കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ മാർഗും അതുപോലെ തന്നെ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ മാർക്ക് എല്ലാം കൂടെ കൺക്ലൂഡ് ചെയ്ത് ഏകദേശം എത്രത്തോളം റേഞ്ച് വരും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കട്ട് ഓഫ് വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് പലർക്കും മറുപടി കൊടുക്കാത്തത്. കാരണം കട്ട് ഓഫ് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ എത്രത്തോളം എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം മൈനസ് വന്നിട്ടുണ്ട്, എത്രത്തോളം മാർക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അത്രയും ഈ മാർക്ക് പൊതുവെ പറയുന്നവരെല്ലാം കറക്റ്റാണോ പറയുന്നത് എന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഒരു അനാലിസിസ് ചെയ്യുമ്പോൾ കമൻസിലൂടെയും അല്ലെങ്കിൽ നേരിട്ടും എല്ലാം ചോദിച്ച് ഏകദേശം ഓരോ ജില്ലയിലെയും ഒരു സേഫ് സോണാണ് നമ്മൾ ലാസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. കട്ട് ഓഫ് അത്രയും വരുമെന്നോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതൊരിക്കലും വരാനും ചാൻസ് ഇല്ല. കാരണം ഇൻ കേസ് അങ്ങനെ വന്നാൽ തന്നെയും നമ്മളത് അവകാശവാദങ്ങളൊന്നും ഉന്നയിച്ചുകൊണ്ടും വരില്ല. കാരണം ഇത്രയും ഞാൻ പറഞ്ഞ കട്ട് ഓഫ് തന്നെ വന്നു എന്നുള്ള കാര്യങ്ങളും നമ്മൾ പറയില്ല. ഒരു ലിസ്റ്റ് ഒരു ജില്ലയിലെ ലിസ്റ്റ് വന്നതിന് ശേഷം, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ ലിസ്റ്റ് വന്നതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ജില്ലയിലെയും കൂടി ഏകദേശം പറയാൻ പറ്റും. കാരണം എല്ലാം ക്വസ്റ്റ്യൻസും ഒരേപോലെ തന്നെയാണ്. എല്ലാം ഒരു ഒറ്റ ദിവസം തന്നെയാണ് എക്സാം നടന്നത്. ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഈ എല്ലാ ഉദ്യോഗാർത്ഥികളും എഴുതിയിരിക്കുന്നത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയെല്ലാം ഏകദേശം പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ തന്നെ കിടക്കുന്ന ആദ്യമേ ചെയ്ത കുറച്ച് വീഡിയോകൾ നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു ജില്ല വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ബാക്കിയുള്ള ജില്ലയിലെയും കട്ട് ഓഫ് പറഞ്ഞിരുന്നു. അത് ഏകദേശം ആ ഒരു എത്രത്തോളം ആൾക്കാർ വരും, അല്ലെങ്കിൽ ഏകദേശമൊക്കെ പല ജില്ലയിലെയും കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ ഒരു ലിസ്റ്റ് വരാതി വരാത്തിടത്തോളം കാലം നമുക്ക് ഒരു ജില്ലയിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കട്ട് ഓഫ് ഇത്ര വരുമെന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞു വന്നത് എൽ പിക്ക് കുറച്ച് കട്ട് ഓഫ് കുറഞ്ഞ് നിൽക്കും, യു പിക്ക് കട്ട് ഓഫ് കൂടി നിൽക്കും. അത് നിങ്ങൾക്ക് തന്നെ അറിയാം എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി ഒന്നും ചിന്തിക്കരുത്. ഏകദേശം ഉടനെ തന്നെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇൻ്റർവ്യൂവിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങുക. ഓക്കെ, പലരും ചോദിക്കുന്നുണ്ട്, sir L P U P എഴുതിയിരുന്നോ, സാറിന് എത്ര മാർക്കുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ പലർക്കും ഞാൻ മറുപടി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാൻ എൽ പി യു പി എഴുതിയിട്ടില്ല, കാരണം അതിൻ്റെ ടി ടി സിയോ അല്ലെങ്കിൽ ബി എഡോ എനിക്കില്ല. ഞാൻ ബി കോം പിന്നെ ചെറിയൊരു എം ബി എ മാത്രമാണ് എനിക്കുള്ളത്. അപ്പോൾ ആധികാരികമായിട്ട് താങ്കൾ എന്തെങ്കിലും എങ്ങനെയാണ് ഇത്രയും സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ആദ്യമായിട്ട് രണ്ടായിരത്തി പതിമൂന്നിലോ മൂന്നിലോ പതിനാലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഞാൻ ജനറൽ പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആദ്യമായിട്ട് ഞാൻ പഠിപ്പിക്കാൻ കയറിയ ഒരു ഇതെന്ന് പറയുന്നത് ഈ L P U P SET NET KTET C TET എന്നൊക്കെ പറയുന്ന ഒരു ബാച്ചിലായിരുന്നു ആദ്യമായിട്ട് ഞാൻ പഠിപ്പിക്കാനായിട്ട് കയറിയത്. അത് ഞാൻ ജനറൽ പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അതായത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങൾ. അതായത് ഞാൻ ജനറൽ പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഒരു സാറ് എൽ പി യു പിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സെറ്റ് കെടെറ്റ് സി ടെറ്റ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇൻസ്റ്റിറ്റ്യൂഷൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ P S C general P S C പഠിക്കുന്ന സമയത്ത് കമ്പൈൻ സ്റ്റഡിയുടെ ആ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കും. അങ്ങനെ അന്നും ഇന്നും ഞാൻ പഠിപ്പിക്കുന്നത് മാത്സ് ആയിരുന്നു. അപ്പോൾ ആ മാത്സ് ആണ് ഞാൻ ആദ്യമായിട്ട് എൽ പി യു പിക്ക് വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ കയറുന്നത്. ആ ഒരു നൊസ്റ്റാൾജിയ കൊണ്ടാണ് എൽ പി യു പിക്കും അറ്റാച്ച്മെൻറ്റ് എനിക്ക് വന്നത്. അതുകൊണ്ട് കുറച്ച് ആദ്യ കുറച്ച് കാര്യങ്ങൾ എൽ പി യു പിയെക്കുറിച്ച് പല ഉദ്യോഗാർത്ഥികളും അന്ന് ഞാൻ പഠിപ്പിച്ച കുറേ പല ഉദ്യോഗാർത്ഥികളും ഇന്ന് പല സ്ഥലങ്ങളിലും ടീച്ചർമാരായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൽ പി യു പിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് രണ്ട് മൂന്ന് വർഷത്തോളം മൂന്നാല് വർഷത്തോളം എൽ പി യു പിയുടെ പുറകിലായിരുന്നു ഞാൻ. അതിനുശേഷമാണ് ജനറൽ പി എസ് സിയിലോട്ട് വന്നത്. ഓക്കെ, പല ആൾക്കാരും പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ജനറൽ പി എസ് സി പഠിപ്പിക്കുന്ന ഒരാൾക്ക് എൽ പി യു പിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യം. അതിനും കൂടെ ഉള്ള മറുപടിയായിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഉടനെ തന്നെ ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴേ കടന്ന് നിങ്ങൾ ലിസ്റ്റിൽ വരുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, പോയത് പോയി. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഉദ്യോഗാർത്ഥി എൻ്റെ അടുത്ത് യു പി പരീക്ഷ എഴുതിയ ഒരു ഉദ്യോഗാർത്ഥിയാണ്, മലപ്പുറം ജില്ലയിലെ എൽ പി യു പി എഴുതിയുള്ള എഴുതിയ ഒരു ഉദ്യോഗാർത്ഥിയാണ്. അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് യു പി ആണ്. പക്ഷേ യു പിക്ക് അവർ ഉദ്ദേശിച്ചിടത്തോളം മാർക്ക് മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർക്ക് ഇനി എൽ ഡിക്ക് എൽ ഡിക്ക് വേണ്ടി അവർ പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടെൻഷൻ കൊണ്ട് എൽ ഡിക്ക് വേണ്ടി പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ തന്നെയാണ് അവരുടെ അടുത്തും പറഞ്ഞത്. ഞാനിപ്പം ഈ വീഡിയോയിൽ ആദ്യം തന്നെ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് നമ്മൾ പോയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇനി വരുന്ന എക്സാംസ്, അതായത് ഇനി എൽ ഡി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ എഴുതുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാക്സിമം പഠിക്കുക. ഒന്നല്ലെങ്കിൽ മറ്റ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൽ ഡി കിട്ടുവാണെന്നുണ്ടെങ്കിൽ എൽ ഡിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൽ ഡി ജോലി കിട്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് അടുത്ത എൽ പി യു പി വേണമെങ്കിൽ നിങ്ങൾ പഠിക്കാമല്ലോ. അങ്ങനെയൊക്കെയുള്ള ഓപ്ഷനുണ്ട്. അതൊക്കെയാണ് ഞാൻ ആ ഉദ്യോഗാർത്ഥിയോട് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ വീഡിയോയിലൂടെ പറയും, പറയട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് എൽ പി യു പിക്കാർ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഉടനെ തന്നെ ഇനി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് ലിസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരിക്കും. ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.